പക്ഷേ സമൂഹത്തിൽ ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇൻഫ്ലുവൻസർമാരുള്ളൊരു നാടാണിത്. അവർക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ സുകുമാർ അഴീക്കോടിൻ്റെയോ അല്ലെങ്കിൽ MN Vijayan മാഷ് പറഞ്ഞ വാക്കുകൾക്ക് പോലും ലഭിക്കാത്ത സ്വീകാര്യതയാണ് എന്തും പറയുന്ന, വിളിച്ചു പറയുന്ന ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസർമാർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ കോടതി വളരെ പ്രമുഖരായിട്ടുള്ള രണ്ട് ഇൻഫ്ലുവൻസർമാർക്കെതിരെ ഒരു കേസെടുത്തിട്ടുണ്ടായി നേരത്തെ. അപ്പോൾ അതിലിപ്പോൾ മാപ്പ് പറയണം എന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഭിന്നശേഷിക്കാരെ, ഇത്തരത്തിലുള്ള രോഗമുള്ള ആളുകളെയൊക്കെ കളിയാക്കുക, അതായത് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ കളിയാക്കി സംസാരിക്കുക, അതിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ചോദിച്ച പോലെ ഇത്തരത്തിലുള്ള ഒരുപാട് ഇൻഫ്ലുവൻസർമാർ തെറ്റായ സന്ദേശം ഈ സമൂഹത്തിന് പ്രചരിപ്പിക്കുന്നില്ലേ?
ഇൻഫ്ലുവൻസർമാർ എന്നവരെ വിശേഷിപ്പിക്കാൻ കാര്യം അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണ് എന്നുള്ളതാണ്. ഇൻഫ്ലുവൻസ് എന്ന് വെച്ചാൽ സ്വാധീനിക്കുക എന്നർത്ഥം. അങ്ങനെ സമൂഹത്തിലെ ജനങ്ങളെ, സമൂഹത്തിലെ പ്രേക്ഷകരെ, കാരണം അവർ മിക്കവാറും യൂട്യൂബ് ചാനലിലാണല്ലോ ഇക്കാര്യങ്ങളെല്ലാം പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരെ കേൾക്കുന്ന, അവരെ കാണുന്ന പ്രേക്ഷകർ അവരെ മുഴുവനും അവരുടെ അനുയായികളാക്കി മാറ്റുന്ന ഒരു സ്വഭാവ സവിശേഷത ഇൻഫ്ലുവൻസ്മാർക്കുണ്ട്. അവരെന്താ ചെയ്യണത്? അവർ ചെയ്യുന്നത് കളിയാക്കൽ എന്ന് പറയുന്നതാണ് പ്രധാന വിനോദമായിട്ട് അവർ എടുക്കുന്നത് എന്നുള്ളതാണ്, അല്ലേ?
റോസ്റ്റിംഗ്. റോസ്റ്റിംഗ്.
അപ്പോൾ അത് അവരങ്ങനെ ചെയ്യുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓഡിയൻസ് വേണം, വ്യൂവേഴ്സ് വളരെ കൂടുതൽ റീച്ച് ഉണ്ട് എന്ന് കണ്ടാൽ അവർക്ക് പരസ്യം കിട്ടും, പരസ്യം കിട്ടിക്കഴിഞ്ഞാൽ പണം കിട്ടും. അങ്ങനെ പണത്തിന് വേണ്ടി, പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെ അഭിപ്രായങ്ങളായിട്ട് കണക്കാക്കാനായിട്ട് കോടതി തയ്യാറായില്ല.
ഇപ്പോൾ കോടതി പറയുന്നത് ഇൻഫ്ലുവൻസർമാർക്ക് എന്തും പറയാനാകില്ല എന്നാണ്. അപ്പം അതിലിപ്പോൾ ഇന്ത്യാസ് ഗോട്ട് ലേറ്റൻറ്റ് ഷോ അവതാരകൻ സമയ് റൈന, യൂട്യൂബർ രൺവീർ അലാബാദിയ എന്നിവരടക്കം 5 ഇൻഫ്ലുവൻസർമാർക്കെതിരെയാണ് ഇപ്പോൾ കേസ് പരിഗണിച്ചുകൊണ്ട് കോടതി പറയുന്നത് നിരുപാധികം മാപ്പ് പറയണം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പത്രത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് പബ്ലിക് ഒപ്പീനിയൻ്റെ ഭാഗം എന്ന നിലക്കാണ്. എന്ന് വെച്ചാൽ പൊതു അഭിപ്രായ പ്രകടനം. ഇത് പബ്ലിക് സ്പിയർ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, പൊതുമണ്ഡലം. പൊതുമണ്ഡലത്തിൽ വരുന്ന അഭിപ്രായങ്ങളാണ് പൊതുസമൂഹത്തെ സ്വാധീനിക്കുകയും അവരെ പ്രത്യേക തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. സുകുമാർ അഴീക്കോട് അത്തരത്തിലുള്ള വലിയ ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു. എവിടെയൊക്കെ അദ്ദേഹം പ്രസംഗിക്കാനായിട്ട് പോകുന്നുണ്ടോ അവിടെയൊക്കെ കടലിരമ്പം പോലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആളുകളുടെ മനസ്സിലേക്ക് ഇടിച്ച് കയറി ആ ആളുകളെ, അദ്ദേഹത്തെ കേൾക്കുന്നതായിട്ടുള്ള ആളുകളെ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആരാധകരാക്കി മാറ്റുന്ന ഒരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാത്രമല്ല, സമൂഹത്തിലെ തെറ്റായ എല്ലാ പ്രവണതകളെയും അദ്ദേഹം കൃത്യമായിട്ട് സ്പോട്ട് ഔട്ട് ചെയ്ത് തിരുത്തുകയും ചെയ്യുമായിരുന്നു. MN Vijayan മാഷിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെ തന്നെയാണ്. നിലവിലുള്ള സംവിധാനത്തിനകത്ത് പുഴുക്കുത്തുണ്ടാക്കുന്ന അല്ലെങ്കിൽ അഴിമതി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അഴുക്കായി മാറുന്ന ഏത് സംവിധാനത്തെയും ഇവരൊക്കെ എതിർക്കുമായിരുന്നു.
ഇപ്പോൾ ഈ എന്താണ് ഇപ്പോഴത്തെ നമ്മളുടെ പല രീതിയിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ, അരാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ പെണ്ണ് വിഷയങ്ങളൊക്കെ പലരും കമൻ്റായിട്ട് സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തുന്നത് അവരുടെ ഒരു സങ്കടം പോലെ, സുകുമാർ അഴീക്കോടോ MN Vijayan മാഷോ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവർക്ക് ഇതിനോടൊക്കെ പ്രതികരിക്കുക? അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് നഷ്ടമായി പോയിരിക്കുന്നു. ആരുമില്ല അതേപോലത്തെ ഇപ്പോൾ കേരളത്തിൽ.
അല്ല, കേരളത്തിന്റെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ കേരളം ആഗ്രഹിക്കുന്ന സംസാരിക്കുന്നൊരു വ്യക്തി, അങ്ങനത്തെ വ്യക്തികൾ നമുക്കില്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. സുകുമാർ അഴീക്കോടിനെ വിശേഷിപ്പിച്ചിരുന്നതിന് സഞ്ചരിക്കുന്ന കേരളത്തിൻ്റെ മനസാക്ഷി എന്നായിരുന്നു. എവിടെയൊക്കെ അദ്ദേഹം ചെല്ലുന്നോ അവിടേക്ക് അദ്ദേഹം വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുമായിരുന്നു, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ശരിയായിട്ടുള്ള അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തുമായിരുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് കാണുന്ന. ഇപ്പോൾ എനിക്കൊന്ന് വളരെ നേരത്തെ തന്നെ ഈ സിനിമാ നടന്മാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വൈകൃതങ്ങൾ, ലൈംഗികമായിട്ടുള്ള വൃത്തികേടുകൾ, അതിനൊക്കെ എത്ര ശക്തമായിട്ട് അദ്ദേഹം ചാട്ടവാറ് പോലെ വാക്കുകൊണ്ട് അടിച്ച് തകർക്കുമായിരുന്നു.
ഏറ്റവും നന്നായിട്ട് മോഹൻലാലിന്റെ വിഗിനെ കുറിച്ചൊക്കെ ആ
മോഹൻലാലിനെ തന്നെ പുള്ളി തകർത്ത് തരിപ്പണമാക്കിയിരുന്നു അന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പറഞ്ഞു വെച്ചാൽ മോഹൻലാലിൻ്റെ അഭിനയശേഷി കൊണ്ടും അദ്ദേഹത്തിൻ്റെ പ്രതിഭാ വിലാസം കൊണ്ടും അദ്ദേഹത്തെ കേരളം അംഗീകരിച്ചു, നെഞ്ചേറ്റി, അദ്ദേഹത്തെ ബഹുമാനിച്ചു, ആരാധിച്ചു, ചുമന്നുകൊണ്ട് നടന്നു. അങ്ങനെ കേരളം അദ്ദേഹത്തെ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ ആ ചുമന്നുകൊണ്ട് നടക്കുന്നതായിട്ടുള്ള നടപ്പ്, ആ അഭിമാനം, ആരാധന, അത് കണ്ട സ്വർണ്ണക്കള്ളക്കടത്തുകാർക്കും സ്വർണ്ണക്കച്ചവടക്കാർക്കും അടിയറ വെക്കാനാണ് മോഹൻലാൽ തയ്യാറാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളതിനെ എതിർക്കും എന്നാണ് പറഞ്ഞത്. അതായത് അത് കച്ചവട ചരക്കല്ല എന്നാണ് പറഞ്ഞത്. കാരണം അത് കേരളത്തിലെ ജനസമൂഹം അദ്ദേഹത്തിന് നൽകിയ വലിയ കോൺട്രിബ്യൂഷനാണ്, വലിയ സംഭാവനയാണ്. എനിക്കൊന്ന് ഈ വിഷയത്തിലും കോടതി പറയുന്നതാണ്. കോടതി പറയുന്നത് നിങ്ങൾ കാശുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ ചിരിപ്പിക്കാൻ നടക്കുക, കളിയാക്കുക, അത് മറ്റുള്ളവരെ അപഹസിച്ചുകൊണ്ട് നടത്തുന്ന കളിയാക്കലുകൾ ആണ് എങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉം, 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 ഉം,
കാരണം ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല എന്നാണ് പറയുന്നത്.
ഉം,
നിങ്ങൾക്ക് കൃത്യമായിട്ട് സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്താം, അതിനെ ഫ്രീഡം ഓഫ് സ്പീച്ചിൻ്റെ പരിധിയിൽപ്പെടുത്തി സംരക്ഷിക്കും. പക്ഷേ സമൂഹത്തിലെ മറ്റ് ആളുകൾ, അവരല്ലാത്ത ആളുകൾ, അപരന്മാരുടെ കൂട്ടത്തിൽ അവർ ഈ വിഷയത്തിൽ കണ്ടെത്തിയത് ശരിക്കും പറഞ്ഞാൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളാണ്. അവരുടെ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളെ കളിയാക്കി അപഹസിച്ച് ചിരിച്ചും ചിരിപ്പിച്ചും ഇവർ പണമുണ്ടാക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ കോടതി ചാട്ടവാറെടുത്തു.
ഉം, ഉം.
അതാണ് ഈ ഇൻഫ്ലുവൻസ്മാർക്കെതിരെ.
ഇതിൽ പറയുന്നത് നമ്മളും ചിരിക്കാറുണ്ട്, എന്നാൽ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് ചിരിക്കുകയും മര്യാദ ലംഘിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നമാകുമെന്ന് ഇൻഫ്ലുവൻസർമാർ ഓർക്കണം. പ്രത്യേകിച്ചും ഈ ഭിന്നശേഷിക്കാരെയും അത്തരത്തിലുള്ള ആളുകളെ കളിയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
നമ്മൾ ഈ ഭിന്നശേഷിക്കാരെന്ന് പറയുന്ന വാക്ക് തന്നെ നമ്മൾ കണ്ടെത്തിയത് എന്തിനാണ്?
അഭിപ്രായ പ്രകടനത്തെ
അവരോടുള്ള ഒരു ആദരവും ബഹുമാനവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ പറഞ്ഞിരുന്നത് പോലെയുള്ള വാക്ക് ഇപ്പോൾ അവരെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചാൽ അതിനാൽ പോലും ശിക്ഷിക്കപ്പെടും എന്നുള്ള കാര്യം അറിയാൻ പാടില്ലേ.
ഉം, ഉം, അഭിപ്രായ പ്രകടനത്തെ അവർ കച്ചവടവൽക്കരിക്കുന്നു. അതിനെ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് പറയാൻ കഴിയില്ല.
അതായത് അഭിപ്രായ പ്രകടനം എന്ന് പറയുന്ന കച്ചവടം നടത്താനുള്ള ഉപാധിയായിട്ട് എടുത്താൽ അംഗീകരിക്കാൻ പറ്റില്ല.
ഇപ്പം ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കമ്പാരിസൺ ആയിട്ട് എടുത്തത് സുകുമാർ അഴീക്കോടെയും അതോടൊപ്പം തന്നെ MN Vijayan മാഷിന്റെ ഇവരുടെയൊക്കെ വാക്കുകളിൽ പലരും പറഞ്ഞു ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു സത്യസന്ധത തുളുമ്പിയിരുന്നു ഇവരുടെ വാക്കിലും ശബ്ദത്തിലും. അതിനു വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ യൂട്യൂബിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ, റീൽസിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ വ്യൂവേഴ്സ് കൂടുക എന്നുള്ളതാണ്. അവിടെ ഈ കാര്യം നമ്മൾ മറന്നുപോകും.
അതായത് നമ്മുടെ സൊസൈറ്റി വളർന്ന് വികസിച്ച് വന്നത് വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൻ്റെ അകത്താണ്.
ഉം.
വാല്യൂ ബേസ്ഡ് എന്ന് വെച്ചാൽ മൂല്യാധിഷ്ഠിതം എന്നാണ് അർത്ഥം. ഒരു മൂല്യമുണ്ടാവണം. ആ മൂല്യത്തിൽ അധിഷ്ഠിതമായിട്ട് നിങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തിയാൽ ആ അഭിപ്രായത്തെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാവും. അതിന് പകരം നിങ്ങൾ ഒരാൾ നടന്നു പോകുന്ന സമയത്ത് ഒരാണ് നടന്നു പോകുന്നു, ഒരു പെണ്ണ് നടന്നു പോകുന്നു, അവരുടെ നടപ്പിനെ കളിയാക്കി കാശുണ്ടാക്കാൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഭിപ്രായ പ്രകടനമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അത് അപഹസിക്കലാണ് മനുഷ്യനെ. അതിന് ശിക്ഷ കിട്ടണം.
ഉം.
മാപ്പ് പറയടാ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നവരുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് ആലോചിക്കാം.
ഉം.
ആദ്യം മാപ്പ്, പിന്നീട് ഈ എന്താണ് ഭിന്നശേഷിക്കാരെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളെ ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണം ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നിവന്മാർ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ കോടതി പറയണം, നീ ആദ്യം മാപ്പ് പറയും, അത് കഴിഞ്ഞിട്ട് പിന്നെ നിൻ്റെ സഹായത്തെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് പറയുന്നത്.
ഉം.
ഒറ്റ കാര്യമാണ് കൃത്യമായിട്ട് കോടതി പറഞ്ഞു വെക്കുന്നത്. മറ്റ് മനുഷ്യരെ പരിഹസിച്ച് ചിരിച്ച് കാശുണ്ടാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു വ്യഭിചാരിയുടെ പരിപാടിയാണ്. അതിന് തുല്യമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ്. അതിന് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ഈ ഭരണഘടനയാൽ സംരക്ഷിക്കപ്പെടാനായിട്ട് കഴിയുന്നതല്ല. ആ തിരിച്ചറിവുണ്ടാവണം. മാത്രമല്ല, ആ തിരിച്ചറിവ് കൃത്യമായിട്ട് പുതിയ ഭേദഗതിയുടെ കൊണ്ടുവരണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഭേദഗതി ഉണ്ടാക്കുക, നിയമം ഉണ്ടാക്കുക, ഇതിനൊക്കെ പിടിച്ചകത്തിടാനാണ് കോടതി പറയുന്നത്.